കായംകുളം മിസ്പ ഭിന്നശേഷി പരിശീലന കേന്ദ്രത്തിലെ ക്രിസ്മസ് പുതുവത്സരാഘോഷം വർണ്ണാഭമായി. ഭിന്നശേഷി കുട്ടികൾ ആടിയും പാടിയും ആഘോഷത്തിൽ അണിനിരന്നു. കായംകുളം മിസ്പ ഭിന്നശേഷി പരിശീലന കേന്ദ്രത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം വർണ്ണാഭമായി. കുട്ടികളുടെ കരോൾ പരിപാടിയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. മിസ്പ ഡയറക്ടർ പാസ്റ്റർ സജി ബേബി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ശോഭ സതീഷ് സ്വാഗതം പറഞ്ഞു. ഷാജി വർഗീസ്, ഫിന്നി ഡാനിയൽ, ആശിഷ് ബേബി ബി വർഗീസ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കുട്ടികളുടെ ഗാനാലാപനം, ഗ്രൂപ്പ് ഡാൻസ്, ഗ്രൂപ്പ് സോങ്, അധ്യാപകരുടെ ഗ്രൂപ്പ് ഡാൻസ്, സിംഗിൾ ഡാൻസ്, സമ്മാന വിതരണം, ബെസ്റ്റ് ഫ്രണ്ടിനെ തെരഞ്ഞെടുത്ത സമ്മാന വിതരണം എന്നിവയും ഇതോടൊപ്പം നടന്നു. ഭിന്നശേഷി കുട്ടികൾ ആടിയും പാടിയും ആഘോഷത്തിൽ അണിനിരന്നു.
നാല് സ്റ്റാഫുമായി ആരംഭിച്ച ഈ പ്രവർത്തനം ഇന്ന് കായംകുളം പട്ടണത്തിൽ ഒരു തിലകക്കുറിയായി നിലകൊള്ളുകയാണ്. ഇന്ന് ഏതാണ്ട് നൂറ്റി ഇരുപത്തെട്ട് കുഞ്ഞുങ്ങൾ ഇവിടെ അഭ്യസനം നടത്തുന്നു. അവർക്ക് ആവശ്യമായിരിക്കുന്ന physiotherapy centre, speech therapy centre, vocational training centre, occupational therapy, play centre, അങ്ങനെ വിവിധങ്ങളായ പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്നുണ്ട്.
Time news, Kayamkulam.